Hello guys,
Welcome to wearecouple.
ഞങ്ങളുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള ഒരു ടീമിന്റെ അതിലത്തെ
YouTube കാണണ വ്ളോഗ് കാണുന്ന ആൾക്കാർക്കൊക്കെ പരിചയം ഉണ്ടാവും.
എല്ലാവർക്കും മാക്സിമം അറിയാം.
ഭൂരിഭാഗം ആൾക്കാർക്ക് പരിചയമുള്ള.
അതിലെ ഒരാൾ നമ്മളെ ഫാമിലിയാണ്. അവരെ വീട്ടിൽ പുതിയ വീട്ടിലാണ് ഞങ്ങൾ ഇന്നുള്ളത്. അപ്പോൾ പറയാ ആരാന്നുള്ളത് എന്താ വെച്ചാൽ plan B എന്ന് പറഞ്ഞൊരു ചാനലുണ്ട് ഒമാനിലുള്ള, എല്ലാവർക്കും അറിയുന്നുണ്ടാവും അവർ താമസിക്കുന്നത്.
ഒമാനിലാണ് അവർ താമസമൊക്കെ.
അപ്പോൾ അതിൽ 3-4 പെൺകുട്ടികളാ അല്ലേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൽ ഒരാൾ ഖദീജ, അത് നമ്മളെ ഫാമിലി, എൻ്റെ അളിയൻ്റെ മോളാണ്, അളിയൻ്റെ പെങ്ങളെ മോളാ, അതന്നെ സോറി, അളിയൻ്റെ പെങ്ങളെ മോളാണ്.
അളിയൻ്റെ അളിയൻ്റെ അല്ല, അളിയന്റെ പെങ്ങളെ മോള്.
അപ്പോൾ അവരെ വീട്ടിൽ ഞങ്ങൾ ഇന്ന് വന്ന് അവിടുത്തെ വിശേഷങ്ങളാണെന്ന്. അപ്പോൾ അവരെ വീട് പുതിയ വീട് ഉണ്ടാക്കിയിട്ടുണ്ട്, മാഷാ അല്ലാ, അടിപൊളി വീടാണ്.
മാഷാ അടിപൊളി വീടാണ്.
അത് അതിൽ അവൾ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ ആ കൗതുകവും സന്തോഷം കൊണ്ടൊക്കെ എല്ലാവരെയും അതിൽ ഉൾപ്പെടുത്തിയ വീടൊക്കെ ജസ്റ്റ് ഒന്നും കൂടി നമ്മൾ ഒന്ന് ജസ്റ്റ് കാണാം ഇവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും ഇതിലൂടെ കാണാം. അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക.
വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
അങ്ങനെ ഗൈസ്, ഇതാണ് അവരെ വീടിൻ്റെ രാത്രി വൈബ്. ഓ അടിപൊളിയാണ്.
അടിപൊളിയായിണ്ടല്ലേ?
ആരും ആഗ്രഹിക്കുന്ന ഒരു വളരെ മനോഹരമായൊരു വീട്, സൂപ്പറായി. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി. എന്നും ഉഷരാത്ത പറയും വായോ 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 എന്നുള്ള. ഇന്നാണ് ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്.
ചെടികളൊക്കെ ഇങ്ങനെ വെച്ച് നല്ല ഇപ്പൊ മഴ ആയോണ്ട് ഇവിടെ നിക്കുമ്പോ തന്നെ ഒരു പ്രത്യേക ഫീൽ ഉണ്ട് ട്ടാ.
ആ മാഷാ അല്ലാ, അതെ അതെ, ഭയങ്കര സന്തോഷം. കാരണം നമ്മൾക്ക് ചെറുപ്പം മുതലേ ഉഷറാത്താനെയും ഫാമിലിനൊക്കെ അറിയാം. അപ്പോൾ അവരെ ഹാർഡ് വർക്ക് കൊണ്ട് ഇങ്ങനെ ഒരു ലെവലിലെത്തി, മാഷാ അല്ലാ, അടിപൊളി. അത് പറയാതിരിക്കാൻ വയ്യ. അതൊക്കെയാണ് ഒരു വിജയം എന്ന് പറഞ്ഞൊരു മനുഷ്യൻ്റെ. അപ്പോൾ എന്തായാലും ഞങ്ങളിതിൻ്റെ ഉള്ളിൽ കയറി കുറച്ച് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. പൊള്ളിയാണ്, ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, സൂപ്പറായിട്ടുണ്ട് വീട്. ഗൈസ്, ഞങ്ങളിത് ചായകുടി പരിപാടിയിലാണ്. ഉഷറാത്തയുടെ മെയിൻ ഐറ്റംസ് ആണിത്, കോഴിവട. അപ്പോൾ കേക്ക്, ഇങ്ങനെ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ അടിപൊളി. എങ്ങനെയുണ്ട് കോഴിവട തിന്നാ?
പൊളി, ഒരു രക്ഷയില്ല.
പൊളിയാണ്. അപ്പൊ ഉഷറാത്ത പറയുന്നുണ്ട് എന്തേലും ഓർഡർ ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളി എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ പറഞ്ഞോളിട്ടാ. ഉഷറാത്ത ചിരിക്കാൻ വേണ്ടി നിന്നിട്ട്.
ഏതേലും എന്തായാലും നഷ്ടം ഉണ്ടാവില്ല പറഞ്ഞ കോഴിയോടെ.
ആ അടിപൊളി അടിപൊളിയാ അല്ലേ? അതുപോലെ ബിസ്ക്കറ്റപ്പം ഉണ്ടെങ്കിൽ പറയാൻ വിട്ടുപോയി, ഇതും പൊള്ളിയാണ്.
ചുക്കപ്പം
ആ ചുക്കപ്പം അങ്ങനൊക്കെ.
ചുക്കപ്പം ഇവിടെ എല്ലാം ഉണ്ടാക്കി തരുന്നതായിരിക്കും.
അതെ അടി. അപ്പൊ നമ്മളെ ഉള്ളിലത്തെ വിശേഷങ്ങൾ ഇതാണ്, അവരെ മുൻവശം. പിന്നെ നമ്മളിങ്ങോട്ട് കേറിയാല് ഫസ്റ്റ് ആൻഡ് ലിവിങ് റൂം, നല്ല സോഫ ഒക്കെ ഇട്ടിട്ട് ഇതാ മക്കളൊക്കെ ഉണ്ട്. ആ ഇത് ഖദീജയുടെ അക്കാടെ മോന് ബേബി ദിയാനു.
ബിയാനു, ബിയാനു അല്ലേ?
ഇതാണ്. ആ ഇവൻ, നിന്റെ പേരെന്താണ്?
അയാനു.
അയാനു. ആ
ഇത് ഞങ്ങൾ കഴിച്ചു.
ഇത് ഞങ്ങളെ ഐഷു ആണ്. അത് ഞങ്ങളെ തൂബു. പിന്നെ ഈ റൂമിലെ സെറ്റപ്പ് നമ്മളെ അവൻ ഖദീജയുടെ ഇക്കാടെ സായിയുടെ ട്രോഫികളാണ്, ബാഡ്മിൻ്റൺ പ്ലെയറാണ്. അപ്പോൾ ഇതാ സീലിംഗ് ഒക്കെ സൂപ്പറായി ചെയ്തിട്ടുണ്ട്, അടിപൊളിയാണ്.
പിന്നെ നല്ല ഞങ്ങളിവിടെ TV വെച്ചിട്ടായിരുന്നു. അപ്പൊ നല്ല ബോക്സ് ഒക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായിരുന്നു.
നല്ല സൗണ്ട് സെറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്.
നൈസാണ്.
ഇതാണ് മിസ്റ്റർ സായി, നിങ്ങൾക്കൊക്കെ നല്ല പരിചയം ഉണ്ടാവും യൂട്യൂബിലൂടെ. വലിയ പ്ലെയറാണ് ബാഡ്മിൻ്റൺ. ഇതാണ് ഞങ്ങളെ ബുഷറാത്ത, ഖദീജയുടെ ഉമ്മ. നിങ്ങൾ കുറെ കണ്ടിട്ടുണ്ടാവും, എന്നാലും ഒന്നുകൂടി കണ്ടോളി. പിന്നെ സായി, സാദിക്ക്, പിന്നെ ഇതൊക്കെ നമ്മളെ എന്നും കാണുന്ന ടീം തന്നെ. വീടിന്റെ വൈബ് പൊള്ളിയാണ്, സൂപ്പറായിണ്ട്. പിന്നെ ഇത് ഫസ്റ്റ് ഇവിടെ ഉള്ള റൂം. ഇതാ റൂമാ ഉമ്മാടെ? ആ, ഇതാണ് ഞങ്ങളെ അളിയൻ. ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി യൂട്യൂബിൽ. ഇവരൊക്കെ കിച്ചണ് ഭയങ്കര ഇഷ്ടമായി, അടിപൊളിയാണ്. ഈ ഫ്രിഡ്ജ് തന്നെ കണ്ടപ്പോ നമുക്ക് ഓ പൊളി മാഷാ അല്ലേ. ഇവിടൊക്കെ വലിയ ഡ്രീം ആവും കിച്ചൺ.
ഈ സ്റ്റവാണ് ഇഷ്ടമായത്.
ഇവൾക്ക് ഏരിയ, ഇവൾക്ക് ഇതാണ് ഇത്ര ഇഷ്ടമായത്.
സ്റ്റവ് ഈ ഒരു ഏരിയ
ഒരു ഗൾഫ് മോഡലല്ലേ, ഒരു ടൈപ്പ്. ഇതെന്താ ഇത്? കബോർഡ്. ആ ഓക്കെ ഓക്കെ, ഞാൻ ഫ്രിഡ്ജ് വേറെ ഉണ്ടെന്ന് വിചാരിച്ചു.
അടിപൊളിയായിട്ട്.
ഓ പൊളി, കബോർഡ്സ് ഒക്കെ ചെയ്ത് എന്തായാലും സംഭവം പൊള്ളിയായിണ്ട് മാഷാ അല്ലാ. ഇതിന്റെ ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട് അവര്.
ജസ്റ്റ് ഒരു വർക്ക് ഏരിയ,
ആ, അതൊരു വർക്ക് ഏരിയ വേറെ, അതും ഉഷാറായി ചെയ്തിട്ടുണ്ട്. അതിനപ്പുറത്തേക്കും ഉണ്ട് വേറെ എന്തൊക്കെ.
പുറത്ത് സ്പേസ് ഉണ്ട്, ബാത്റൂം കാര്യങ്ങളൊക്കെ.
അതെ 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 അതെ. ഇത് കാരണം ഞങ്ങളൊന്ന് ഓടിച്ച് കാണിക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാല് ഓൾറെഡി ഖദീജ അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമ്മള് വിശദമായിട്ട് പറയണില്ല. എന്തായാലും ഒരു ഓർമ്മക്കായിട്ട് ഇങ്ങനെ എടുക്കട്ടെ വെച്ചിട്ടാണ്. അവിടെ ഒരു ബാത്റൂമും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി. ആ, ഇവിടെ നല്ലൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടാ ഈ ഭാഗത്ത്. പൊളി. ഗൈസ്, CCTV ഒക്കെ ഉണ്ട് ഇവിടെ. ഒരു കള്ളന്മാരും വെറുതെ വിടില്ല, എല്ലാരും പിടിക്കും. ആര് വന്നാലും ആരെയും വെറുതെ വിടില്ല. പൊളിയാണ്.
കള്ളന്മാരിപ്പോ കേറാൻ പ്ലാൻ ആയല്ലോ.
അതെ അതെ, വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ ഫുൾ സെറ്റാണ്. ഇതാണ് അത്ര ഗസ്റ്റ് റൂം. ഗസ്റ്റുകൾ വന്നാ താമസിക്കുന്നത്. മാഷാ അല്ലാ, അവൻ പൊളി. അങ്ങനെ ഗൈസ് ഞങ്ങള് ഈ ലൈറ്റ് കാണിക്കാൻ പറ്റണ്ട അവള്. ഇതെല്ലാരും ഇനിയിപ്പോ ഞങ്ങളെ കൂടെ മേലക്ക് വരികയാണ്. ഇത് നല്ല രസമുണ്ട്. ഇതിമ്മ ചവിട്ടുമ്പോ നമ്മളൊരു വെള്ളമുള്ള പോലെ തോന്നുന്നുണ്ട്, പക്ഷെ വെള്ളമല്ല. ആ, അത് പൊളിച്ചീന്. ഒരു ബ്ലൂ ആകെ ലൈറ്റ് മയാണ് അല്ലേ?
എനിക്ക് വരാൻ കിടക്കണുള്ളൂ.
ആ, ലൈറ്റുകളെ മയാണ് ഇവിടെ പല ടൈപ്പ്. എന്തായാലും പൊളി. ആ, ഇന്ന് കറണ്ട് ബില്ല് കുറച്ച് കൂടും.
അറേഞ്ച്മെന്റ്സ് അടിപൊളിയാണ്.
ആ, ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ഒരു രക്ഷയില്ല.
ഇത് plan B കതി.
പ്ലാൻ ബിയുടെ റൂം. ആ അതാ ഗൈസ്, പ്ലാൻ ബിയുടെ റൂമാണിത്.
ഞങ്ങൾ ഖദീജയുടെ റൂമിലെത്തിയിരിക്കുകയാണ്.
ഖദീജ ഖദീജ ഇല്ലാതെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് അലമ്പാക്കും ഇവിടെ. AC-യും ഫുൾ സെറ്റപ്പ്. ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
വരുമ്പോ അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പേടിപ്പിക്കുക.
അടിപൊളിയായിട്ടുണ്ട്. ഇതാ ബാത്റൂം. ആ കബോർഡൊക്കെ നോക്കടി.
സെറ്റാണ്, ഞാൻ കണ്ടിട്ടുണ്ട് വീഡിയോയില്.
കഥയാടെ വിലപിടിപ്പുള്ള ഡ്രസ്സുകളാണ് കഥയാടെ അതിലിരിക്കുന്നത്. എന്താ കിടക്ക. കബോർഡൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മളെ ബാത്റൂം. ഓക്കെ, എന്തായാലും നല്ലൊരു വ്യൂ. ഇതാ റൂമാ? ആ, അത് ചെറിയ ആളെ റൂം. ഇവന്റെ കല്യാണം അടുത്ത കൊല്ലം. അപ്പൊ ഇനി റൂമിന്റെ ഒന്നും ചെയ്യണ്ട, ഒക്കെ സെറ്റാ. കല്യാണം കഴിച്ചാ മതി. ഇതെവിടേക്കുള്ള ഡോറാ? ആ ബാൽക്കണി. അയ്യോ, അത് പൊളിച്ച്. സാദിഖിന്റെ റൂമിൽ നേരെ ബാൽക്കണി. അയ്യോ പൊളിച്ച്, നല്ല വ്യൂ. എങ്ങനെ? ആ കാർ പോർച്ച്. ഓ, അവരെ വണ്ടി. ആ ഒരു ഭാഗം നല്ലതല്ലേ? ഒരു കുറച്ച് ഏരിയ തന്നെ ചെടികളൊക്കെ വെക്കാനൊക്കെ ഉണ്ട്. ഇത് അടിപൊളി വ്യൂ ആയി ഇവിടുന്ന്. മരുമ ചെയ്ത് സൂപ്പർ ആയിണ്ടല്ലേ? ആ അതെന്ത്? ആ സ്റ്റിക്കർ ചെയ്ത് നല്ല രസമായിട്ടുണ്ട്, അടിപൊളി.
ഇതാണ് സാദിഖിന്റെ പെണ്ണിട്ടാ.
ഓക്കെ, അത് കാണിക്കാം. ഇതാണ് ഗൈസ് അടുത്ത കൊല്ലം കല്യാണം കഴിക്കാൻ പോണ ചെക്കനും പെണ്ണും. അപ്പൊ ഇനി വരുമ്പോ അവരും ഉണ്ടാവും ഇവിടെ. ഇതില് എടുത്ത് പറയേണ്ട ഒരു വ്യക്തി ഉണ്ടായിരുന്നു നമ്മള് സാബി മോ. ഓ, അവരെ നമ്മളെ വിട്ടും പോയി, ഓൻ മരണപ്പെട്ട്. അത് ഭയങ്കര വിഷമമായിരുന്നു. ഞാനൊക്കെ അന്ന് എത്ര കൊല്ലേ, കൊറേ ഞാനന്ന് ഗൾഫില് ഭയങ്കര, കാരണം ഓനാ അല്ലെ ആക്സിഡന്റ് ആയിട്ട് ആ ഒരു നിമിഷം ഞാനടക്കം കരഞ്ഞു പോയിട്ട്. കാരണം ഓൻ അങ്ങനെയാണ് നമ്മളായിട്ട് എല്ലാവരേറ്റും ഭയങ്കര ബന്ധം. ഒരു വല്ലാത്ത മനുഷ്യനായിരുന്നു ഓന്. അപ്പൊ ആ അളിയന് ഓനൊക്കെ പോയത് വല്ലാത്തൊരു വിഷമമുള്ള ഒരു കാലഘട്ടമായിരുന്നു.
നല്ലൊരു കൊണ്ടോ.
അല്ലാ പറയാണ്ട.
വിശ്വസിക്കാൻ പോലും കഴിയില്ല.
അത് ഇവരെ സാദിഖിന്റെ മൂത്ത് ഇടയില് നല്ല ഹാർഡ് വർക്കറും എന്താ പറയുക, ഓനെ പറ്റി എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഒന്ന് നഷ്ടപ്പെടുമല്ലോ, അങ്ങനെ വലിയൊരു ആളായിട്ട് നഷ്ടപ്പെടും, വലിയ നഷ്ടമാണ്. അതിന്നൊക്കെ അവർ റിക്കവറി ആയി വന്ന് ഇപ്പൊ അത് വീടൊക്കെ ഉണ്ടാക്കി. എന്തായാലും നാളെ എല്ലാരും ഒരുമിച്ച് കൂട്ടട്ടെ.
ആമീൻ.
അത് ഇവിടെ വന്ന എന്തായാലും ഓനെ ഓർക്കും, ഉറപ്പാ എല്ലാരും. അത് ഞാൻ ഇതിൽ കൂടെ ഒന്ന് പറഞ്ഞതാണ്. ഗൈസ്, ഇതിന്റെ മേലെ വേറൊരു ഭാഗമുണ്ട്. ആ പൊളിച്ച്. നല്ല തണുപ്പുണ്ടല്ലോ ഇവിടെ. ഇവിടെ അല്ലേ ഒരു പ്രത്യേക തണുപ്പൊക്കെ ഇവിടെ.
ഇതിന്റെ മോളിൽ എന്തേലും ഉണ്ടോ?
എന്റെ മേലെ ഓപ്പൺ ടെറസ്.
ആ ഇതിന്റെ ആ ഇവിടെ ഇരിക്കാനൊക്കെ അടിപൊളി.
ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ അടിപൊളിയാണ് കേട്ടാ.
കഥയൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് അത് പൊളിച്ച്.
ചായ പരിപാടി, ചായ ശരിക്കും ഞങ്ങള് ചായ ഇട്ടിട്ടുള്ള
ചായ
ചായ
പരിപാടിയില്ല.
ചായ ഇല്ലാണ്ടൊക്കെ കളിയില്ല.
ചായ കുടിച്ചിട്ട്.
അല്ലാ, എന്തായാലും പൊളി.
അടിപൊളിയാട്ടാ. ഇവിടെ ഒന്നും കൂടി അടുക്കള കഴിഞ്ഞപ്പോ പിന്നെ ഇവിടെ എടുക്കി തണുപ്പ്, ഇങ്ങനെ ചെറിയ തണുപ്പൊക്കെ വന്നപ്പോ
സൂപ്പർ. ആ ഇവിടെ എനിക്കിഷ്ടേ. ആ തണുപ്പ്, നല്ല തണുപ്പുണ്ട് ഇവിടെ.
ആയിട്ട് കിടക്കാം.
ഇങ്ങനെ ഇരിക്ക.
ആ
ഞങ്ങൾക്ക് രണ്ട് കസാരയും നല്ലൊരു ടേബിളൊക്കെ ഇട്ടിട്ട് ഇരിക്കുമ്പോ വൈബാണ്.
എടാ, ഇത് ഇവരെ വർക്കല്ലേ? ഇതിനെന്താ പറയാ?
അത് പോകക്കൂട്.
പോക്കൂട്.
ചിമ്മിണിക്കൂടാണ് അത്, എയറോളൊന്നും ഇല്ല,
ആ, ചിമ്മിണിക്കൂട്, പോക്കൂട്, അങ്ങനെയുള്ള പരിപാടിയാണ് ഇവര് ചെയ്യണത്. ഇവരാണ് മെയിൻ ടീംസ് ഇവിടുത്തെ.
പുകയില്ലാത്ത അടുപ്പ്.
പുകയില്ലാത്ത അടുപ്പ് സബ്ക ടീം മെയിൻ വർക്കേഴ്സ്.
ഇവരാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാര്.
അയിമെന്നാണ് അവർ രക്ഷപ്പെട്ടത്.
പുകയില്ലാത്ത അടുപ്പും കാര്യങ്ങളും.
ആ
ഈ ഒരു പരിസരത്ത് എല്ലാവരുടെ വീട്ടിലും അടുപ്പ് വരെ.
ആ അപ്പൊ ഇവരാണ് നിർമ്മിക്കുക. അയിമെന്നാണ് ഇവരെ കരകയറ്റം. എന്തായാലും അടിപൊളി. പിന്നെ മേലെ ആ അത് വേറെ ടൈപ്പ് അല്ലേ? ഇത് സായിയുടെ റൂം. ആ, അത് സായിയുടെ റൂമാണ് മൂത്താളെ. ആ, ഇത് വേറെ ടൈപ്പ് ഡിസൈനൊക്കെ ആയിട്ട്. ആ, സാദിഖിന്റെ വേറെ.
ഇതിന്റെ കബോർഡ്
ആ, അതിന്റെ കബോർഡ് ഇങ്ങനെ ഗ്രീനും വൈറ്റും ആയിട്ട്. ആ,
സൈഡ്.
ഫുൾ സെറ്റപ്പാണ്.
ഞാൻ പിന്നെ ഇത് വീഡിയോയിലൊക്കെ കണ്ട കാരണം എനിക്കിത് ആദ്യമായിട്ട് കാണുന്ന പോലെ തോന്നുന്നില്ല.
ആ ആ, ഇവള് ഓൾറെഡി ഖദീജ ഇട്ടതൊക്കെ ഇവള് കണ്ടിരിക്കുന്നു. അപ്പൊ ഞാൻ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാനിപ്പോ വീട് ഇങ്ങനെ കണ്ടപ്പോ ഭയങ്കര കൗതുകമൊക്കെ എനിക്ക്.
ഓരോരുത്തരെ റൂമും ഓരോരുത്തരും ഇഷ്ടംപോലെ ഡിസൈൻ ചെയ്യും.
ഇഷ്ടം പോലെ ഡിസൈൻ ചെയ്താ. അയ്യോ, അതന്നെ. ഇവിടെ ഉണ്ട് നല്ല സ്പേസ്. മേലക്കുണ്ട് കേറുമ്പോ കോണി, സ്റ്റെയർ കേസ്.
ഞങ്ങൾ ഇറങ്ങുന്നു.
ഞങ്ങൾ ഇറങ്ങുന്നു ഗൈസ്. അങ്ങനെ വീട് കാണലൊക്കെ ഏകദേശം കഴിഞ്ഞ്. ഫുള്ള് മക്കളെ കളിക്കണതാണ് ഇവിടെ നിറച്ചും.
മക്കളെ ബഹളമാണ് വീഡിയോയിലുള്ളത്.
സൈക്കിൾ തന്നെ രണ്ട് മൂന്നാലോളാ. ഗൈസ്, എല്ലാരും കൂടി ഇങ്ങനെ വട്ടം വളഞ്ഞിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല കുറെ നിമിഷങ്ങള്. ഗൈസ്, ഇപ്പൊ എന്നെ എടുക്കലേന്ന് പറഞ്ഞ കൊണ്ട് എന്തായാലും എടുക്കാൻ വിചാരിച്ച്. ഈ അങ്ങനെ പട ഇപ്പൊ ഒന്ന് യൂണിഫോം ഒക്കെ ഇട്ടാ വന്നേ.
ഞങ്ങളെ ഉണ്ടാക്കി.
ഇവള് ചില വീട്ടിലേക്ക് പോകുമ്പോ അങ്ങനെ പോവല്.
പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായോണ്ട് യൂണിഫോം ഒരുന്നില്ല.
പഠിക്കണ കുട്ടിയായ കാരണം ഇങ്ങനെ പോവല് ഇവള്.
ബുക്കൊക്കെ ഉണ്ട്.
നാ
ബുക്ക് എപ്പോഴും കയ്യിൽ പിടിക്കും.
എല്ലാം കയ്യിൽ പിടിക്കുക. സാലളിയനും കൊറേ മക്കളും. സാലളിയൻ ഒരു കുട്ടി ഇറങ്ങുമ്പോ അടുത്ത കുട്ടി, അങ്ങനെ പേരക്കുട്ടികള്.
അവിടെ വല്യച്ഛന്റെ അടുത്ത് പോയ പോലെ തോന്നുന്നു.
ആ, അതെ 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 അതെ, അതുപോലെ. അവസാനം ഞങ്ങൾ ഇറങ്ങുകയാണ്. കൊറേ നേരം ഇവിടെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് അടിപൊളി. നളിയന്റെ കൊറേ കഥകളൊക്കെ ഉണ്ടായിരുന്നു.